ദൈവ തിരുനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. വചനപുലരിയിലേക്ക് ഏവർക്കും സ്വാഗതം. വിശുദ്ധ ലൂക്കോസിൻ്റെ സുവിശേഷം 21-ാം അധ്യായം 34-ാം തിരുവചനം. സുഖലോലുപത, മദ്യാസക്തി, ജീവിത വ്യഗ്രത എന്നിവയാൽ നിങ്ങളുടെ മനസ്സ് ദുർബലമാവുകയും ആ ദിവസം ഒരു കെണി പോലെ പെട്ടെന്ന് നിങ്ങളുടെ മേൽ വന്നു വീഴുകയും ചെയ്യാതിരിക്കുവാൻ ശ്രദ്ധിക്കുവിൻ. പ്രിയപ്പെട്ടവരെ, നാം ഏറെ കേട്ടിട്ടുള്ള വചനമാണ് സുഖലോലുപത, മദ്യാസക്തി, ജീവിത വ്യഗ്രത. പലപ്പോഴും നമ്മൾ ചിന്തിക്കാറുണ്ട് നമുക്ക് സുഖലോലുപത ഇല്ല, കാരണം നമ്മൾ വചനം പാലിച്ച് ജീവിക്കുന്നവരാണ്, ദൈവത്തെ സ്നേഹിക്കുന്നവരാണ്. അതുകൊണ്ട് സുഖലോലുപത നമ്മൾ ജീവിതത്തിൽ നിന്ന് ഒഴിവാക്കാറുണ്ട്. കഴിയുന്നതും പരിത്യാഗങ്ങളെടുത്ത് ജീവിക്കുന്നവരാണ്. അതോടൊപ്പം തന്നെ മദ്യാസക്തി നമ്മുടെ ജീവിതത്തിൽ നിന്ന് പലപ്പോഴും പടി കടന്നു പോയിട്ട് ഏറെ കാലങ്ങളായിട്ടുണ്ടാകും. പ്രിയപ്പെട്ടവരെ, പക്ഷേ മൂന്നാമത്തെ ഒരു തിന്മയുണ്ട്, ജീവിത വ്യഗ്രത. ഒരു വലിയ തിന്മയാണ്. പലപ്പോഴും നാം ഓരോരുത്തരും തിരസ്കരിക്കുന്ന ഒരു വലിയ തിന്മയാണ് ജീവിത വ്യഗ്രത. മറ്റൊന്നുമല്ല, നമ്മുടെ ജീവിതത്തെപ്പറ്റിയുള്ള അമിതമായ നമ്മുടെ ഉത്കണ്ഠകൾ. ഭാവി എന്താവും, നാളെ എന്തായിത്തീരും, നാം ഏറ്റെടുത്തിരിക്കുന്ന കാര്യങ്ങളെ എത്രത്തോളം ഭംഗിയായി പൂർത്തീകരിക്കാൻ സാധിക്കും, നമ്മുടെ മക്കളുടെ ഭാവി എന്താണ്, അവരുടെ സാമ്പത്തിക മേഖലകൾ, അങ്ങനെ തുടങ്ങിയ ജീവിതത്തിനെ പറ്റിയുള്ള നമ്മുടെ ഉത്കണ്ഠകളും ആകുലതകളും വാസ്തവത്തിൽ നമ്മെ എക്കാലവും ഭരിക്കുന്ന ഒന്നാണ്. പ്രിയപ്പെട്ടവരെ, നാം മനസ്സിലാക്കേണ്ടത്, നമ്മുടെ ജീവിതങ്ങളെ നാം എത്രത്തോളം നല്ല രീതിയിൽ ക്രമീകരിക്കാൻ ശ്രമിച്ചാലും അത് ഒരുപക്ഷെ നല്ല രീതിയിൽ വരണമെന്നില്ല. നേരെ മറിച്ച് ക്രിസ്തുവിന് നമ്മുടെ ജീവിതത്തിൻ്റെ ഉടമസ്ഥാവകാശം നാം ഏൽപ്പിക്കുകയും അവന് മുഴുവനായും തന്നെ സമർപ്പിക്കുകയും ചെയ്താൽ നമ്മുടെ ജീവിതം വളരെ മനോഹരമായി തീരും. നമ്മുടെ വ്യഗ്രതകളും നമ്മുടെ ഉത്കണ്ഠകളും നമ്മുടെ ആകുലതകളും നമ്മുടെ ഭയങ്ങളും ഭാവിയെപ്പറ്റിയുള്ള എല്ലാ ഭയങ്ങളും അവൻ്റെ കരങ്ങളിൽ ഭരമേൽപ്പിച്ച് അവനെ സ്നേഹിച്ച് അവൻ വഴി നമ്മുടെ ജീവിതത്തെ നോക്കിക്കാണുമ്പോൾ, നമ്മുടെ ഭാവിയെ നോക്കിക്കാണുമ്പോൾ, നമ്മുടെ മക്കളെ, നമ്മുടെ ജീവിത പങ്കാളിയെ എല്ലാം നോക്കിക്കാണുമ്പോൾ, നമ്മുടെ മാതാപിതാക്കളെ നോക്കിക്കാണുമ്പോൾ അത് വളരെ മനോഹരമായി തീരും. അത് ഒട്ടും തന്നെ വ്യഗ്രതയില്ലാതെ, ഒട്ടും തന്നെ ആകുലതയില്ലാതെ വളരെ മനോഹരമായി നമ്മുടെ ജീവിതം മുമ്പോട്ട് കൊണ്ടുപോകാനായിട്ട് നമുക്ക് സാധിക്കും. അതിനിടയാക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും ആശംസിക്കുകയും ചെയ്തുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകളെ ഉപസംഹരിക്കുന്നു. ദൈവത്തിൻ്റെ നാമം മാത്രം മഹത്വപ്പെടുമാറാകട്ടെ.